ഹലോ നമസ്കാരം ഫ്രണ്ട്സ്. കുറേ നാളായി വലിയ വീഡിയോസൊക്കെ എടുത്തിട്ട്. എന്താ പറയുക, നമ്മുടെ വയനാട്ടിൽ ദുരന്തം ഉണ്ടായതിന് ശേഷം ഉണ്ടല്ലോ യൂട്യൂബൊക്കെ തുറക്കുമ്പോൾ കുറേ നാളത് തന്നെയല്ലായിരുന്നോ. പിന്നെ ഓണമൊക്കെ വന്ന് എല്ലാവരും അതൊക്കെ മറന്നു. എന്നാലും എനിക്കൊരു മൂഡും ഉണ്ടായിരുന്നില്ല. പിന്നെ അതിനിടയ്ക്ക് ഒന്ന് രണ്ട് മഴ പെയ്തു, ചെറിയ ചെറിയ പനി അസുഖങ്ങൾ, പിള്ളേർക്ക് ചെറിയ ജലദോഷം, എനിക്ക് കോൾഡ്, അങ്ങനെ ഇടയ്ക്ക് വീണ്ടും ഓണം കഴിഞ്ഞ് സ്കൂൾ തുറന്നു. അതിൻ്റെയൊക്കെ തിരക്കിലൊന്നും പറ്റിയില്ല, ചെടികളൊന്നും പ്രത്യേകിച്ച് നടാനോ ഒന്നിനും പറ്റിയില്ല. അപ്പം ഇപ്പം ഈ വീഡിയോ എടുക്കണത് എൻ്റെ കയ്യിൽ ആകെയുള്ള ഒരു പോട്ടിലാണ് ഈ വെരിഗേറ്റഡ് അരേലിയ പ്ലാന്റ് ഉള്ളത്. നല്ല ബുഷിയായിട്ട് ഇത് കണ്ടോ, ഇതുപോലെ ഇരിക്കുകയാണ്. ഒരു സാധാരണ 10 ഇഞ്ച് പോട്ടിലാണ് ഞാൻ നട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് ഞാൻ ഒരു നേഴ്സറിയിൽ നിന്ന് വാങ്ങി നട്ടപ്പോൾ ചെറിയ 4 വേര് പിടിച്ച 4 പ്ലാന്റ്സ്, വളരെ ചെറുത് കേട്ടോ, അതാണ് നട്ടത്. കണ്ടോ, കാണാം, 4 ഇങ്ങനെ ഒരുമിച്ച് നട്ടാലേ അത് പിന്നെ പിടിച്ച് വരുമ്പം നല്ല ബുഷിയായിട്ടിരിക്കുള്ളൂ. അപ്പോൾ ഇത് ഞാനിപ്പോൾ സന്ധ്യയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. തൊട്ടടുത്തുള്ള അമ്പലത്തിൽ നിന്ന് ദീപാരാധനയുടെ ബെല്ലടിക്കുന്ന കേട്ടോ കേട്ടെ. പകലൊന്നും ടൈം കിട്ടത്തില്ല. അപ്പോൾ ടൈം കിട്ടിയപ്പോൾ എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ, ചെറിയ 4, അതായത് കുറച്ച് 2-3 ലീഫുള്ള 4 പ്ലാന്റ്സ് വേര് പിടിപ്പിച്ചത് ഓൺലൈനായിട്ടൊരു നേഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. നാലേ നാലെണ്ണേ വാങ്ങിയിട്ടുള്ളൂ. ഇതിനൊരുവിധം വിലയുള്ള പ്ലാന്റാട്ടോ. അപ്പോൾ ഇത് വാങ്ങി ഞാൻ ഈ ചട്ടിയിലോട്ട് 4 ഒരുമിച്ചാണ് നട്ടെന്ന് പറഞ്ഞാൽ സാധാ മണ്ണിൽ തന്നെയാണ് നട്ട് പിടിപ്പിച്ചത്. പിടിച്ച് നട്ട ഉടനെ തന്നെ ഞാൻ ഷെയ്ഡിൽ വെച്ചു ഒരാഴ്ച. അപ്പോൾ ഒരാഴ്ച ഷെയ്ഡിൽ വെച്ചപ്പോൾ അതിന് അത്യാവശ്യം പിടിച്ചു എന്ന് മനസ്സിലായി. വേറെ പോട്ടിംഗ് മിക്സൊന്നും ചെയ്തില്ല, സാധാ മണ്ണിൽ നട്ടു, അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ച് ഷെയ്ഡിൽ വെച്ചു. അപ്പോൾ എൻ്റെ ചട്ടിയിൽ പിടിച്ചു എന്ന് മനസ്സിലായതിന് ശേഷം ഞാൻ ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഒന്ന് വെയിലത്തോട്ടൊക്കെ വെച്ചത്. അപ്പോൾ പിടിച്ച് പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് മണ്ണൊക്കെ ഇളക്കിയിട്ട് DAP ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തു കേട്ടോ. അതിന് ശേഷം ഡെയിലി റെഗുലറായിട്ട് കുറേശ്ശെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ചെറിയ ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്നിടത്ത് വെച്ചു. പെട്ടെന്ന് പിടിച്ച് കിട്ടി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പിടിച്ച് കിട്ടി. DAP ഞാനൊരു 2 ടൈംസ് ഇട്ട് കൊടുത്തേ. ഒരു 3 വീക്സ് ഗ്യാപ്പിൽ 2 പ്രാവശ്യം ഇട്ട് കൊടുത്തു. രണ്ടേ രണ്ട് പ്രാവശ്യം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇതുപോലെ നല്ല ബുഷിയായിട്ട് വന്നെന്ന് വെച്ചാൽ ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ ഇതുപോലെ ഇത്തിരി പൊങ്ങി നിൽക്കണതൊക്കെ ചെറുതായിട്ടിങ്ങനെ നുള്ളിക്കൊടുക്കും. അങ്ങനെ ഇപ്പം ഞാൻ ഇന്ന് കുറച്ച് ഇതിൽ നിന്ന് ഇങ്ങനെ 2-3 കമ്പൊക്കെ ഇത്തിരി പൊങ്ങി നിൽക്കുന്നൊക്കെ നുള്ളി എടുത്തിട്ട് അങ്ങനെയാണ് ഇതിനെ ഒന്ന് ഷേപ്പാക്കിയെടുത്തത്. അങ്ങനെ നുള്ളി എടുക്കണ ഞാൻ ഇത് കളയില്ല കേട്ടോ, ഇത് തീരെ ചെറുതാണേ. ഇതുണ്ടോ, ഇതൊരു 1.5 ഇഞ്ച് സൈസ് വലിപ്പമേ ഉള്ളൂ. ഇത് കളയത്തില്ല. ഇങ്ങനെ 2-3 നുള്ളി എടുത്തിട്ടുണ്ട് ഇന്ന്. ഇത് എടുത്ത് കഴിഞ്ഞപ്പോൾ ഓർത്ത വീഡിയോ ഷെയർ ചെയ്യാമെന്ന്. അങ്ങനെ വേഗം പ്ലാന്റ് എടുത്തുകൊണ്ടൊന്ന് വീഡിയോ എടുക്കുകയാണ്. അപ്പോഴത്തേക്ക് സന്ധ്യയായി, ഇരുട്ടായി, വെളിച്ചമുള്ളിടത്ത് വെച്ചുകൊണ്ടൊന്ന് എടുക്കുക. ഇത് കണ്ടോ, കുറച്ച് ഇങ്ങനെ നുള്ളി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതുപോലെ നുള്ളിയെടുത്ത് 2 ചെറിയ പോട്ടിൽ സാധാ മണ്ണിൽ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ നട്ടതിന് ശേഷം നമ്മളെപ്പോഴും ഷെയ്ഡിലൊരു 2 വീക്സ് എങ്കിലും വെക്കണം. 1 to 2 weeks നമുക്ക് പിടിക്കണതനുസരിച്ചിട്ട് പിന്നെ വെയിലത്തോട്ട് മാറ്റാവുള്ളൂ. അങ്ങനെ ഞാൻ പിടിപ്പിച്ച 2 പോട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ചെറിയ പോട്ടാണ്. ഇതൊരു 8 ഇഞ്ച് സൈസുള്ള പോട്ടാണേ. ആ പോട്ടിലിങ്ങനെ ഇത് നിറയെ ഓരോന്നും നമ്മൾ നുള്ളി എടുക്കണ അനുസരിച്ചിട്ട് ആദ്യം ഞാൻ പിടിപ്പിച്ച് ഇത് ഇത്രയും പൊക്കം വെച്ചിട്ടോ ഹൈറ്റ്. ഇതുപോലെ 2 ഇഞ്ച് നീളത്തിൽ നുള്ളിയെടുത്ത് നട്ടുപിടിപ്പിച്ച. അതിനുശേഷം ചുറ്റിലും ഓരോ പ്രാവശ്യം നുള്ളിയെടുക്കണ അനുസരിച്ചിട്ട് സൈഡിലൊക്കെ വെറുതെ കുത്തി വെക്കും. മണ്ണൊന്ന് നനഞ്ഞിരിക്കണ സമയത്ത് വെറുതെ ഇങ്ങനെ കുത്തി വെച്ചാൽ മതി. അപ്പോൾ ഇതിപ്പോൾ ഒരു ഈ ചുറ്റിനും ഉള്ളതൊക്കെ ഒരു 2 വീക്സ് കൊണ്ട് നന്നായിട്ട് വേര് പിടിച്ചിട്ടുണ്ട് കണ്ടോ, നന്നായിട്ടത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു 3-4 വീക്സ് ആയതാണ്. ഇതിൽ വേറെ ഒരു വളം ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നല്ല പിടിച്ച് ഈ താഴെ നിൽക്കണതും കൂടെയൊക്കെ ഒന്ന് പൊങ്ങി വന്നതിന് ശേഷം മണ്ണൊന്ന് ഇളക്കി ഇച്ചിരി DAP ഇട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ പിടിപ്പിച്ച ഇത് ഈ ചെടിച്ചട്ടിയുടെ സെയിം സൈസുള്ള ഒരു 8 ഇഞ്ച് സെയിം സൈസുള്ള ചട്ടിയിൽ ഇത് കണ്ടോ പിടിപ്പിച്ചതാണ്. ഇതിന് ഈ ചട്ടിക്ക് മുമ്പ് പിടിപ്പിച്ചതാണ് ഇത്. നമ്മുടെ ഈ മദർ പ്ലാന്റിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി വന്ന അനുസരിച്ച് ഒന്ന് ഷേപ്പാകാനായിട്ട് നുള്ളിയെടുത്തത്. ഇതൊരിപ്പോൾ 1 മന്തിൽ കൂടുതലായ ഒരു ഇതാണ് ചെടിയാണ്. 1 മന്തിൽ കൂടുതലായിട്ടുണ്ട്. ഇങ്ങനെയായാലും ഒരു 40-45 ഡേയ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും ഒരു 2-3 ഇഞ്ച് കനത്തിലാണ് ഞാൻ നുള്ളിയെടുത്ത് നട്ടുപിടിപ്പിക്കുന്നത്. ഇത്രയും വളർന്നിട്ടുണ്ട്. അപ്പം ഞാൻ നടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കും, ഒന്ന് ബുഷിയായിട്ട് വരാൻ ഒരു തണ്ട് മാത്രം ഒരു പോട്ടി നടത്തില്ല, ഇതുപോലെ നിറയെ നട്ടുപിടിപ്പിക്കും. എന്നാലേ അതൊരു ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ ഈ പോട്ടിൽ തന്നെയാണെങ്കിലും നമ്മൾ ആ ഒരൊറ്റ തയ്യായിരുന്നു നട്ടിരുന്നെങ്കിൽ ഇത്ര ബുഷിയായിട്ട് കാണാൻ ഭംഗിയായിട്ട് വരുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. അപ്പോൾ ഇതും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നന്നായിട്ട് പിടിച്ച് ഈ ചട്ടിയിൽ ബുഷിയായി വന്നതിന് ശേഷം മാത്രം നമുക്ക് റീപോർട്ട് ചെയ്താൽ മതി. അപ്പോൾ അതിന് മുമ്പ് നന്നായിട്ട് പിടിച്ചതിന് ശേഷം ഒന്ന് മണ്ണിൽ നിന്ന് ഇത്തിരി കൂടെ പൊങ്ങിയൊക്കെ വന്നതിന് ശേഷം നമുക്ക് കുറച്ച് DAP ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് വളരുമല്ലോ. അതിന് ശേഷം റീപോർട്ട് ചെയ്യാം. ഇത് കണ്ടോ, ഇതിപ്പോൾ ഞാനിങ്ങനെ നുള്ളിയെടുത്താണ് ആ വലിയ പ്ലാന്റിൽ നിന്ന് കുറച്ചിങ്ങനെ പൊങ്ങി നിന്ന് ഒന്ന് ഷേപ്പാകാനായിട്ട് ഇടയ്ക്ക് നമ്മളിങ്ങനെ വെറുതെ കട്ട് ചെയ്തെടുത്താൽ മതി. അതിന് സിസറൊന്നും യൂസ് ചെയ്യേണ്ട ഒരാവശ്യമില്ല.
അതിൽ ഇതൊരു 3 ഇഞ്ച് കാണും, ബാക്കിയെല്ലാം 2 ഇഞ്ച് ചെറിയ ചെറിയ. അപ്പോൾ ഇത്രയും ഞാൻ ഈ ഒരു ചട്ടിയിലാണ് നടുന്നത്. ഇതിൽ ഞാൻ സാധാ മണ്ണാണ്, വേറൊരു പോട്ടിങ് മിക്സും ഇല്ല. സാധാ മണ്ണിൽ നന്നായിട്ട് നനച്ച് മോൾ ഭാഗത്ത് മാത്രം ഇത്തിരി ചകിരിച്ചോറ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് വേര് പിടിക്കും. മോളിൽ മാത്രം ചകിരിച്ചോറിട്ട് അടിയിൽ സാധാ മണ്ണ്. അപ്പോൾ അതിൻ്റെ നന്നായിട്ട് നനച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുത്തി വെക്കാൻ എളുപ്പമല്ലേ. ഇതുപോലെ ഒന്ന് കുത്തി വെച്ചു. ഇതിനാണ് ഇത്തിരി നീട്ടുള്ളൂ. അപ്പോൾ സെൻറ്ററിൽ വെച്ച് ഒന്ന് ഉറപ്പിച്ച് കൊടുത്തു. അതുപോലെ എന്നിട്ട് ഇതൊക്കെ ചുറ്റിനും കുത്തി ഒന്ന് ഉറപ്പിച്ച് വെക്കാം. ഉറപ്പായിട്ടും പിടിക്കും കേട്ടോ. ഞാൻ പറയണ രീതിയിൽ നട്ട ഉറപ്പായിട്ടും പിടിക്കും. ഇതിന് നമുക്ക് വലിയ പാടില്ല. എനിക്ക് മുമ്പ് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. എല്ലാവരും വീഡിയോസൊക്കെ ഇടുന്നുണ്ടോ ആണല്ലോ, നമ്മളത് നോക്കി തന്നെയാണ് ഓരോ ചെടികളും നടുന്നതും പരിപാലിക്കണമൊക്കെ. അല്ലാണ്ട് എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല ചെടികൾ നട്ട് പരിപാലിച്ചപ്പോൾ. എൻ്റെ ഒരു കയ്യിൽ തന്നെ ക്യാമറ ഇരിക്കുന്നതുകൊണ്ടാണേ ചിലപ്പോൾ ഒന്ന് മാറിപ്പോകുന്നത് എടുക്കുന്ന സമയത്ത്. ഇത് കണ്ടോ, അയ്യോ സന്ധ്യ സമയമുണ്ട്, കൊതുകുണ്ട് കേട്ടോ. മുറ്റത്തൊക്കെ ഭയങ്കര കൊതുകാണ്. എനിക്കിവിടെ ഇരിക്കാനൊന്നും പറ്റുന്നില്ല. എന്നാലും പെട്ടെന്നല്ലേ തോന്നൽ, കുറച്ച് ഇങ്ങനെ നുള്ളിയെടുത്ത് കളയണ്ട, നട്ടുപിടിപ്പിക്കാൻ. അപ്പോൾ ഓർത്തു എല്ലാവരും ഒന്ന് വീഡിയോ ഷെയർ ചെയ്തേക്കാന്ന്. അതാട്ടോ നട്ടുപിടിപ്പിച്ച് കണ്ടോ. അപ്പം തന്നെ അത് കണ്ടാലല്ലേ നല്ല ഭംഗിയില്ലേ. എല്ലാം ഒരുമിച്ചൊരു ചട്ടിയിൽ നട്ടപ്പോൾ നല്ല രസമില്ലേ. ഇതിനി നമ്മൾ ഷെയ്ഡിൽ ഉറപ്പായിട്ടും ഒരു 1 to 2 weeks ഷെയ്ഡിലേ വെക്കാവുള്ളൂ. ചെറിയ സൂര്യപ്രകാശം കിട്ടണ ഏരിയയിൽ എന്ന് വെച്ച് ബ്രൈറ്റ് ലൈറ്റ് മതി, അല്ലാണ്ട് സൂര്യപ്രകാശം ഡയറക്റ്റ് അടിക്കുകയേ വേണ്ട കേട്ടോ. അപ്പോൾ ഇത് ഷെയ്ഡിൽ വെക്കുക. ഒരു 2-3 വീക്സ് കഴിഞ്ഞ് പിന്നെ ഇച്ചിരി നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന സൺലൈറ്റ് കിട്ടുന്നിടത്തോട്ട് മാറ്റി വെക്കുക. അപ്പോൾ അത് പെട്ടെന്ന് പിടിച്ചു വന്നോളൂ. ഇതുപോലെയൊക്കെ ആയി കുറച്ചുകൂടെ വലിപ്പമായി കഴിയുമ്പോൾ നമുക്ക് DAP ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ല ബുഷിയായി കഴിയുമ്പോൾ ഒരു വലിയ പോട്ടിലോട്ട് മാറ്റാം. അപ്പോൾ ഇപ്പോൾ കണ്ടോ, ഈ ഒരു ചട്ടിക്കകത്ത് നിന്ന്, അതായത് വളരെ ചെറിയ, ഇതിൻ്റെ നാലിലൊന്ന് പോലും ഇല്ലായിരുന്നു നട്ടുപിടിപ്പിച്ചപ്പോൾ. അതിൽ നിന്ന് ഞാൻ ഇത്രയാക്കി. ഇനി ഇതെനിക്ക് മൾട്ടിപ്ലൈ ചെയ്ത് കുറേ ആക്കി എടുക്കണം. അപ്പോൾ ഈ ചെടി കയ്യിലില്ലാത്തവർ ഒരു പ്ലാന്റെങ്കിലും കിട്ടിയാൽ ഇതുപോലെ ഒന്ന് നട്ടുപിടിപ്പിച്ച് നോക്കൂട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തോന്നുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. Thank you.